പശ്ചിമ ബംഗാളിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ വലതുപക്ഷ ഹിന്ദു ശക്തികൾ നിർണായക കരുത്ത് കാണിക്കുന്ന തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. കോൺഗ്രസും സി പി ഐ എമ്മും നേർക്കുനേർ പൊരുതിയെടുത്ത് നിന്ന് രാഷ്ട്രീയ യുദ്ധം തൃണമൂൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിലായി. ഇത് സംസ്ഥാനത്ത് സവിശേഷമായ രാഷ്ട്രീയ സാഹചര്യമാണ് ഒരുക്കുന്നത്. ബി ജെ പി വലിയ ആത്മവിശ്വാസം കാണിക്കുകയും നാൽപ്പത്തിരണ്ടിൽ ഇരുപത്തിമൂന്ന് സീറ്റ് പിടിച്ചെടുക്കുമെന്ന് അമിത്ഷാ പ്രഖ്യാപിക്കുകയും ചെയ്തെങ്കിലും തങ്ങളിൽ നിന്ന് ബി ജെ പി ഏഴോ എട്ടോ പിടിച്ചെടുക്കുമെന്നാണ് തൃണമൂൽ കോൺഗ്രസ് കരുതുന്നത്. അസൻസോൾ, പുരുലിയ, ബിർഭൂം, ജാർഗാം, ബാങ്കുറ, ഡാർജിലിംഗ്, കുച്ച് ബഹാർ, അലിപർദ്വാർ, ഡുംഡും, ബാരക്പൂർ, കൊൽക്കത്ത നോർത്ത്, കൃഷ്ണ നഗർ എന്നിവിടങ്ങളിൽ മത്സരം കടുക്കുമെന്നാണ് തൃണമൂൽ കോൺഗ്രസ് കരുതുന്നത്. മൂർഷിദാബാദ്, മാൾഡ ജില്ലകളിലെ മണ്ഡലങ്ങളിൽ കോൺഗ്രസ് കരുത്തുകാട്ടുമെന്നാണ് വിലയിരുത്തൽ. എന്നാൽ ഇടതുപക്ഷത്തിന്റെ നില പരുങ്ങലിലാണെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി പതിനാലിൽ പതിനേഴ് ശതമാനം വോട്ട് നേടിയ ബി ജെ പി മുപ്പത് ശതമാനത്തിലേക്ക് ഉയരുമെന്നാണ് തൃണമൂൽ കോൺഗ്രസ് കരുതുന്നത്. ബി ജെ പിയുടെ വളർച്ചയ്ക്ക് കാരണം ഇടതു പാർട്ടികളാണെന്ന് മമതാ ബാനർജി ഇപ്പോൾ പൊതുയോഗത്തിൽ കുറ്റപ്പെടുത്തുന്നു. ഇടതുപക്ഷം പ്രവർത്തനം സജീവമാക്കാത്തതാണ് പ്രശ്നമെന്നും മമത ചൂണ്ടിക്കാട്ടുന്നു. സംസ്ഥാനത്ത് വളരുന്ന പാർട്ടി എന്ന നിലയ്ക്കും കേന്ദ്രത്തിൽ അധികാരത്തിലുള്ള പാർട്ടി എന്ന നിലയ്ക്കും ബി ജെ പിയിലേക്ക് മറ്റു പാർട്ടികളിൽ നിന്ന് നേതാക്കളുടെയും അണികളുടെയും ഒഴുക്കുണ്ട്. ഇടതുപക്ഷവും കോൺഗ്രസും തങ്ങളുടെ ശക്തി തെളിയിക്കണമെന്നാണ് മമതയുടെ പുതിയ ആവശ്യം. ഇരുപക്ഷവും തങ്ങളുടെ വോട്ട് പിടിച്ചാൽ ചതുഷ്കോണ മത്സരങ്ങളിലൂടെ ബി ജെ പിയെ തറപറ്റിക്കൽ എളുപ്പമാവുമെന്ന് മമത കണക്കുകൂട്ടുന്നു. ഈ ചിന്ത പുതിയ സംഭവ വികാസങ്ങളിലേക്കാണ് നയിക്കുന്നത്. എട്ട് വർഷത്തിന് ശേഷം ജില്ലാ തലങ്ങളിൽ സി പി ഐ എമ്മിന് ഓഫീസുകൾ തുറക്കാൻ അവസരമൊരുക്കുകയാണ് തൃണമൂൽ കോൺഗ്രസ് ഇപ്പോൾ ചെയ്യുന്നത്. നന്ദിഗ്രാം, ഖജൂരി, ഖാർബേറ്റ, ഡാഷ്പൂർ, കൊഷ്പൂർ, ഗോഗാട്ട്, ഷാഷോൺ എന്നിവിടങ്ങളിലൊക്കെ ഇങ്ങനെ സി പി എം ഓഫീസുകൾ തുറക്കപ്പെട്ടിട്ടുണ്ട്. അധികാരത്തിൽ വന്നതിനു ശേഷം തൃണമൂൽ കോൺഗ്രസ് ബലം പ്രയോഗിച്ച് അടപ്പിച്ച പാർട്ടി ഓഫീസുകളാണ് ഇവ. തൃണമൂൽ കോൺഗ്രസ് ഭരണത്തിന്റെ ആദ്യ അഞ്ച് വർഷങ്ങളിൽ പ്രതിപക്ഷ നേതാവും സി പി I M നേതാവുമായ സൂര്യകാന്ത മിശ്രയെ അസംബ്ലി പരിസരത്ത് വെച്ച് മാധ്യമങ്ങളെ കാണാൻ പോലും മമത അനുവദിച്ചിരുന്നില്ല. പോലീസിന്റെ ഭരണത്തിന്റെ സഹായത്തിൽ നിരവധി പാർട്ടി ഓഫീസുകൾ പിടിച്ചെടുക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ താൻ തന്നെ തളർത്തിയ പാർട്ടികളെ സജീവമാക്കാനുള്ള നീക്കമാണ് മമത നടത്തുന്നത്. തൃണമൂൽ വിരുദ്ധ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോകാതെ സി പി I എമ്മും കോൺഗ്രസും പങ്കിട്ടെടുക്കണമെന്നതാണ് മമതയുടെ ആവശ്യം. ഫെബ്രുവരിയിൽ സി പി I M നടത്തിയ മെഗാ റാലിയിൽ ഗ്രാമീണരും മറ്റു കൂട്ടത്തോടെ പങ്കെടുത്തത് തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകർ അക്രമത്തിൽ നിന്ന് ഒഴിഞ്ഞു നിന്നതുകൊണ്ടാണ്. വിഭജനകാലത്ത് വർഗീയതയുടെ രാഷ്ട്രീയത്തിന് വളക്കൂറുള്ള മണ്ണായിരുന്നു ബംഗാളിലേത്. ഈ സാഹചര്യം പുനഃസൃഷ്ടിക്കുകയാണ് ഹിന്ദു ശക്തികളുടെ ലക്ഷ്യം. അങ്ങനെയെങ്കിൽ ബി ജെ പിയുടെ വളർച്ച എളുപ്പമാവുമെന്ന് മമത കരുതുന്നു. ഈ സാഹചര്യത്തെ C P I M, Congress എന്നീ മതേതര കക്ഷികളെ ഉപയോഗിച്ച് തടയലാണ് മമതയുടെ ലക്ഷ്യം.